നമസ്കാരം. കൊടുക്കുന്നതാരായാലും ശരി, അത് വാങ്ങിക്കൊണ്ട് ഉളുപ്പും മനസാക്ഷി കുത്തുമില്ലാതെ ആർക്കു വേണ്ടിയും എന്തും ചെയ്യുന്നവർക്കൊരു പാഠമാണ് മാത്യു സാമുവൽ എന്ന രാജ്യദ്രോഹി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇയാൾ തന്റെ യൂട്യൂബ് ചാനലിലൂടെ സൈന്യത്തെയും രാജ്യത്തെയും അവഹേളിച്ചുകൊണ്ട് നടത്തിയ വീഡിയോ എല്ലാവരെയും ഞെട്ടിച്ചതാണ്. ഒന്നല്ല, ഇത്തരത്തിൽ നാലോ അഞ്ചോ വീഡിയോകളാണ് ഇയാൾ ചെയ്തത്. ഇയാളെന്തോ വലിയ സംഭവമാണെന്ന് കരുതി ഇയാളുടെ ആരാധകരായവർ പോലും ആ വീഡിയോകളുടെ താഴെ വന്ന് ഇയാൾക്കെതിരെ കമന്റ് ചെയ്തു. എന്റെ കയ്യിൽ തെളിവുകളുണ്ട്, റോയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഡൽഹിയിലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായി ഞാൻ സംസാരിച്ചു, സൈന്യത്തിലെ ഉന്നതനുമായി സംസാരിച്ചു. ഇങ്ങനെയൊക്കെ തട്ടിവിടുമ്പോൾ ആൾക്കാർ വിശ്വസിക്കും. അങ്ങനെയാണ് ഇയാൾ ഇത്രയും കാലം പിടിച്ചു നിന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ Thiruvananthapuram city cyber police arrest ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ മാത്യു സാമുവൽ അദ്ദേഹത്തിനെതിരായി അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ വീഡിയോ ചെയ്യണമെങ്കിൽ അദ്ദേഹത്തോടുള്ള വ്യക്തി വിരോധത്തെക്കാൾ ഉപരി ഇയാൾ ആരുടെയോ കയ്യിൽ നിന്ന് അച്ചാരം പറ്റിക്കൊണ്ടാണ് അത് ചെയ്തത് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന് ഇയാൾ വായിലൂടെ വിസർജിച്ചത്. ആദ്യം ഇയാൾ പറഞ്ഞത് 3 വിമാനങ്ങളെന്നായിരുന്നു, പിന്നീട് അത് 5ആയി, ഒടുവിൽ 7ആയി. എന്തായാലും ഇന്നലെ ഉച്ച കഴിഞ്ഞ് മാത്യു സാമുവൽ പടമായി. ഓപ്പറേഷൻ സിന്ദൂറിനെ പാകിസ്ഥാൻ ആദ്യം പ്രതിരോധിച്ചത് ഇന്ത്യക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാജ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടായിരുന്നു. അതിനായി ഇന്ത്യക്കാരായ ചിലരെയും അവർ വിലക്കെടുത്തു എന്ന് malayalamanorama ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായല്ലോ. ഈ മാത്യു സാമുവൽ എന്ന മരപ്പാഴിന്റെ മറ്റൊരു വീഡിയോയിലെയും മുഖഭാവമായിരുന്നില്ല ഇന്ത്യയെ താറടിച്ചുകൊണ്ട് അയാൾ ചെയ്ത വീഡിയോകളിൽ അയാൾക്കുണ്ടായിരുന്നത്. പറയുന്ന വാക്കുകളുടെ പ്രത്യാഘാതം മനസ്സിലാക്കിയിരുന്നുവെന്നും അത് അതീവ ഗുരുതരമാണെന്നുള്ള ഉത്തമ ബോധ്യം മാത്യു സാമുവലിന് ഉണ്ടായിരുന്നു എന്നും അയാളുടെ മുഖഭാവത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. താൻ തെഹൽക്കയിലൊക്കെ എന്തോ എടുത്തു മലമറിച്ചിട്ടുള്ളവനാണെന്നാണ് സ്വയം വീമ്പിളക്കുന്നത്. തെഹൽക്കയിലല്ല, മുത്തുച്ചിപ്പിയിൽ തരിപ്പൻ കഥ എഴുതുന്നവന് പോലും ചെയ്യുന്നതിന്റെയും പറയുന്നതിന്റെയും ഗൗരവം മനസ്സിലാകുമെന്നിരിക്കെയാണ് മാത്യു സാമുവൽ ഇത്തരത്തിലൊരു തന്തയില്ലായ്മത്തരം കാണിച്ചത്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ സത്യസന്ധതയും വിശ്വാസ്യതയും ഉള്ളതും ഇല്ലാത്തതുമായ എത്രയോ യൂട്യൂബ് ചാനലുകളും യൂട്യൂബർമാരുമുണ്ട്. അവരാരെങ്കിലും തങ്ങളുടെ വീഡിയോകളിൽ പണം ചോദിച്ചുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഇയാൾ തന്റെ വീഡിയോകളിലൂടെ സാമ്പത്തിക സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഇന്ന് എന്നോട് പറഞ്ഞത് ഏതാണ്ട് 3 കോടി രൂപയോളം ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ഇയാൾ കൈക്കലാക്കിയിട്ടുണ്ട് എന്നാണ്. സത്യം ചെരിപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ടാകും എന്നാണല്ലോ ചൊല്ല്. അതുപോലെ വമ്പന്മാരുമായി ബന്ധമുണ്ടെന്ന മേമ്പടിയോടെ പെരും നുണകൾ തട്ടിവിടുമ്പോൾ കേൾക്കുന്നവരിൽ വലിയൊരു വിഭാഗം ആളുകളും അത് വിശ്വസിക്കും. അങ്ങനെയാണ് ഇയാളുടെ വീഡിയോകൾക്ക് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരുണ്ടായത്. ഇയാളെന്തോ വലിയ സംഭവമാണെന്ന് കരുതി എന്തായാലും ആൾക്കാർ പണം കൊടുത്തിട്ടുണ്ടാകും. മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനൽ കേന്ദ്ര സർക്കാർ ബാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ വിദേശത്തുള്ളവർക്ക് ഇത് കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടം കൊണ്ട് പ്രശ്നം തീർക്കരുത്, തീരരുത്. ഇതിനെ ഇയാളുടെ ഈ തെമ്മാടിത്തരത്തെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യരുത്. നിയമ നടപടികളുമായി തന്നെ മുന്നോട്ട് പോകണം. അതിനായി ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇയാളെ ജയിലിൽ അടയ്ക്കണം. കാരണം മാതൃരാജ്യം നമ്മുടെ ഇന്ത്യ, അതീവ ഗുരുതരമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഇവൻ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ജനങ്ങൾക്കിടയിൽ ഭീതി പരത്തുകയും നമ്മുടെ മാതൃരാജ്യത്തെയും സൈന്യത്തെയും അവഹേളിക്കുകയും ചെയ്തു. ഒരു കാര്യം ഗൗരവമുള്ളതാണ്. ഇന്ത്യക്കെതിരെ വ്യാജ പ്രചരണം നടത്താൻ പാകിസ്ഥാൻ ഇന്ത്യക്കാരായ ചിലരെ വാടകയ്ക്കെടുത്തു എന്നുള്ള വിവരം വിരൽ ചൂണ്ടുന്നത് മാത്യു സാമുവലിലേക്ക് കൂടിയാണ്. ഇത് ഇവന്റെ ജനുസിൽപ്പെട്ട മറ്റുള്ളവർക്കും ഒരു പാഠമാകട്ടെ. ജയ് ഹിന്ദ്.